ആയിരിക്കും. പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കുമായി ദൈവത്തെ സ്തുതിക്കുന്നു. വചനത്തിലേക്ക് വേഗം നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. മൂന്നാം സങ്കീർത്തനമാണല്ലോ നാം വായിച്ചത്. അതിന്റെ മൂന്നാമത്തെ വാക്യം ഒന്നുകൂടെ സ്വരമുയർത്തി നമുക്ക് വായിക്കാം.
നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും
നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനും ആകുന്നു.
എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു.
Praise the Lord. ഈ സങ്കീർത്തനത്തിന്റെ പശ്ചാത്തലം, അബ്ശലോം രാജകുമാരൻ, ദാവീദിന്റെ മകനായ അബ്ശലോം രാജകുമാരൻ രാജാവിനെതിരെ തിരിയുകയും കൂട്ടുകെട്ടുണ്ടാക്കുകയും ചെയ്ത് താൻ ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തി. ശ്രമം നടത്തുക മാത്രമല്ല, പിടിച്ചെടുക്കുകയും ചെയ്ത് ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ തനിക്ക് രാജകൊട്ടാരത്തിൽ തുടരുവാൻ കഴിയാതെ രാജാവായിരുന്ന ദാവീദ് വേഗത്തിൽ അവിടുന്ന് ഓടിപ്പോകുന്ന ഭാഗത്ത് അദ്ദേഹം എഴുതിയ ഒരു സങ്കീർത്തനമാണ് മൂന്നാമത്തെ സങ്കീർത്തനം. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചായിരുന്നു വയനാടിന്റെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ എപ്പോഴോ ബൈബിൾ സ്റ്റഡിയുടെ സമയത്ത് ചിന്തിച്ചായിരുന്നു, ഒരു നിമിഷം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെല്ലാം നഷ്ടമാകുവാൻ ഇടയായിത്തീരും. ഒറ്റ നിമിഷം മതി. ദാവീദ് രാജാവായി വന്നത് നിമിഷ നേരം കൊണ്ട് അല്ലേ? കാട്ടിലായിരുന്ന മനുഷ്യൻ, ആടുകളെ മേയിച്ചിരുന്ന മനുഷ്യൻ, അവിടെ വെച്ച് തന്നെ ദൈവത്തോട് പ്രതിബദ്ധത ഉണ്ടായിരുന്ന ദൈവസാന്നിധ്യം അനുഭവിച്ചൊരു മനുഷ്യനെ ഒന്നുമില്ലാത്തിടത്ത് നിന്ന് കർത്താവ് എന്ത് ചെയ്തു? എല്ലാ താഴ്വരയിലേക്ക് കൊണ്ടുവന്നു. അഭിഷേകത്തിന്റെ ശക്തി വെളിപ്പെടുത്തി. ശമൂവേലിനെ അയച്ച ഇശായിയുടെ പുത്രന്മാരിൽ ഒരുവനായ ദാവീദിന് അഭിഷേകത്തെ പകർന്ന് ഒന്നുമില്ലാത്തിടത്ത് നിന്ന് അല്ലേ, എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് തന്നെ ഔട്ടായിരിക്കുന്ന ഒരു വ്യക്തി, ഒരു ഫംഗ്ഷൻ വീട്ടിൽ നടന്ന വിളിക്കാത്തൊരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തി, കാട്ടിലായിരുന്ന ഒരു വ്യക്തി അല്ലെ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാ വേഗം രാജപദവിയിലേക്ക് വന്നല്ലേ. എന്നാൽ ഈ ഭാഗം നമുക്ക് കാണാൻ കഴിയും, സങ്കീർത്തനം എഴുതി തുടങ്ങുമ്പോൾ ദാവീദ് എന്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു അല്ലേ, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് ദാവീദ് പോകുക. രാജകൊട്ടാരത്തിൽ നിന്ന് തന്റെ ആളുകളുമായി, തന്റെ സൈന്യാധിപത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ചുരുക്കം ചില ആൾക്കാരുമായി വേഗത്തിൽ രാജകൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട രീതിയിൽ തന്റെ സിറ്റുവേഷനായി. അതും സ്വന്തം മകനായ അബ്ശലോമിൽ കൂടെ അത് സംഭവിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഏറ്റവും അടുത്ത് സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ ചാർച്ചക്കാർ അല്ലെ, ഏറ്റവും അടുത്ത് സ്നേഹിക്കുന്നവരിൽ നിന്ന് ഒരു പ്രയാസം നമുക്കുണ്ടായാൽ നമുക്ക് എങ്ങനെ സഹിക്കുന്നത് അല്ലെ, എത്ര വേദനയായിരിക്കുന്നത്. വെളിയിൽ നിന്നുള്ള ഒരു ശത്രുവായിരുന്നെങ്കിൽ ദാവീദിന് അത് ഒരു പ്രയാസമില്ലായിരുന്നു. ദൈവത്തോട് അപേക്ഷിച്ച് എത്ര യുദ്ധങ്ങൾ ചെയ്തവനായ മനുഷ്യനാണ് ദാവീദ്. തന്റെ സ്വന്തം മകനെതിരെ വാളെടുക്കാനായിട്ട് ദാവീദിന് കഴിയത്തില്ല. തന്റെ ആ, ഉദരത്തിൽ നിന്ന് പുറപ്പെട്ട, തന്നിൽ നിന്ന് പുറപ്പെട്ട, ആ, അത് ആ ഭാഗം ദാവീദ് പരാമർശിക്കുന്നുണ്ട്. ആ, അതിലേക്ക് നമുക്ക് തിരിയാം. അദ്ദേഹം പറയുന്നുണ്ട്, എന്നിൽ നിന്ന് പുറപ്പെട്ട എന്റെ മകനോട് ഞാൻ യുദ്ധം ചെയ്യുന്നത് എങ്ങനെയാണ്? അപ്പോൾ വേറൊരാളായിരുന്നു യുദ്ധം ചെയ്യാമായിരുന്നു. പക്ഷെ സ്വന്തം മകനോട് യുദ്ധം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്റെ രാജകൊട്ടാരവും രാജസ്ഥാനവും എല്ലാം തന്റെ മകന് വേണ്ടി വിട്ടൊഴിഞ്ഞിട്ട് തന്റെ കൂടെ ഉണ്ടായിരുന്ന ചുരുക്കം ചില ആൾക്കാരുമായി രാജകൊട്ടാരത്തിൽ വേഗത്തിൽ നിന്ന് ഭയപ്പെട്ട് ഓടുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ഭാഗത്തിലേക്ക് നമുക്ക് വരാം. രണ്ട് ശമൂവേലിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളാണ് കാണുന്നത്. രണ്ട് ശമൂവേൽ
അനന്തരം ഒരു ദൂതൻ ദാവീദിന്റെ അടുക്കൽ വന്നു, ഇസ്രായേല്യരുടെ ഹൃദയം അബ്ശാലോമിനോട് യോ-
ആ ഇസ്രായേലുടെ ഹൃദയം അബ്ശലോമിനോട് യോജിച്ചു പോയി എന്നറിയിച്ചു. ഈ അബ്ശലോം ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആ അധ്യായത്തിന്റെ പ്രാരംഭ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അബ്ശലോം ചില രഥങ്ങളെ സമാഹരിക്കുന്നു, കുതിരകളെ സമാഹരിക്കുന്നു, അമ്പത് അകമ്പടികളെ സമാഹരിക്കുന്നു. അങ്ങനെ അവർ സ്വന്തമായിട്ടൊരു സൈന്യം ഉണ്ടാക്കുന്നത് കാണാൻ കഴിയും. രാജാവിന്റെ മകനാണ്, സ്വന്തം മകനാണെങ്കിലും സ്വന്തമായ ചില പ്രിപ്പറേഷനുകൾ ഉണ്ടാക്കുന്നത് കാണാൻ കഴിയും. എന്നിട്ട് മാത്രമല്ല, അവൻ പറയുന്നുണ്ട്, രാജ്യത്തെ എന്നെ ന്യായാധിപനാക്കിയെങ്കിൽ കൊള്ളായിരുന്നു. അവൻ ന്യായ ന്യായാധിപനായി മാറേണ്ടതിന് രാജാവിനെ കാണാൻ വരുന്നവരെ വഴിയിൽ തടഞ്ഞു നിർത്തി വിശേഷങ്ങൾ അന്വേഷിച്ച് അവരുടെ ആ വിഷയങ്ങൾക്ക് പരിഹാരം കൊടുത്ത് രാജാവിനെ സമീപിക്കുന്നതിന് മുമ്പ് അവനിൽ കൂടെ പരിഹാരം വെളിപ്പെടുത്തി അവരെ സന്തോഷത്തോടെ മടക്കി അയക്കുന്ന ഭാഗങ്ങളൊക്കെ പതിനഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നീട് ആ അധ്യായത്തിൽ തന്നെ അവൻ വേറെ യാഗം കഴിക്കാനായി ഹെബ്രോനിൽ പോകുന്നത് കാണാൻ കഴിയുന്നുണ്ട്. യാഗം കഴിക്കുമ്പോൾ അവിടെ ചാരന്മാരെ ഇസ്രായേൽ ഗോത്രങ്ങൾ അവൻ നിയമിക്കുന്നത് കാണുന്നു. നിങ്ങൾ കാഹളനാദം കേൾക്കുമ്പോൾ അബ്ശലോം ഹെബ്രോനിൽ രാജാവായിരിക്കുന്നു എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത് കാണാൻ കഴിയുന്നു. രാജാവിന്റെ മന്ത്രിയായിരുന്ന അഹീഥോഫലിനെ കൊണ്ടുപോകുന്നത് കാണാൻ കഴിയുന്നു. അങ്ങനെ അവനൊരു കൂട്ടുകെട്ടുണ്ടാക്കി ദാവീദിനെതിരെ, രാജാവിനെതിരെ ഒരു കൂട്ടുകെട്ടുണ്ടാക്കി ഭരണം പിടിച്ചെടുക്കാനുള്ളൊരു ക്രമീകരണം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. രണ്ട് ശമൂവേൽ പതിനഞ്ചാം അധ്യായത്തിൽ ദൂതൻ വന്ന് ദാവീദിന്റെ അടുക്കൽ പറയുകയാണ്, ഇസ്രായേലുടെ ഹൃദയം അബ്ശലോമിനോടുകൂടെ യോജിച്ചു.
അബ്ശാലോമിനോട് യോജിച്ചു.
അപ്പോൾ ദാവീദ് യെരൂശലേമിൽ തന്നോടുകൂടെയുള്ള സകല ഭൃത്യന്മാരോട്, നാം എഴുന്നേറ്റ് ഓടിപ്പോകാം, അല്ലെങ്കിൽ നമ്മിൽ ആരും അബ്ശലോമിന്റെ കയ്യിൽ നിന്ന് തെറ്റിപ്പോകുകയില്ല. അവൻ പെട്ടെന്ന് വന്ന് നമ്മെ പിടിച്ച് നമുക്ക് അനർത്ഥം വരുത്തുകയും പട്ടണത്തെ വാളിന്റെ വായ്ത്തലയാൽ നശിപ്പിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് ക്ഷണത്തിൽ പുറപ്പെടുവിനെന്ന് പറഞ്ഞു. ഒരു ഭയമകത്തേക്ക് വന്നു. സ്വന്തം മകനാണ്, ഭയമകത്തേക്ക് വന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ രാജസ്ഥാനം വിട്ടുകൊടുത്ത് പോകാനായി ഒരു പ്രേരണയുണ്ടായി ഓടിപ്പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ നോക്കൂ, അപ്പോഴാണ് അതുകൊണ്ടാണ് ഈ ഈ സങ്കീർത്തനം രചിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, എന്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു. അടുത്ത വാക്യം, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെ കുറിച്ച് പലരും പറയും. പ്രാർത്ഥിക്കുന്ന നമ്മെക്കുറിച്ചും ആരാധിക്കുന്ന നമ്മെക്കുറിച്ചും ദൈവം ധ്യാനിക്കുന്ന നമ്മെക്കുറിച്ചും പലരും പറയുന്നുണ്ട്, അവൻ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. ഹല്ലേലൂയ. പൊതുവെ നമ്മളോട് അസൂയുള്ളവർ അല്ലെങ്കിൽ നമ്മളോട് ഇഷ്ടമില്ലാത്ത പറയുന്നത് ഇവനൊന്നും ഗതി പിടിക്കാൻ പോകുന്നില്ല, മനസ്സിലെങ്കിലും പറയുന്നവരുണ്ടല്ലേ. ഇവ ദൈവത്തിൽ നിന്ന് ഒരു രക്ഷയില്ല. ജോലി സ്ഥലത്തായാലും ആ, നമ്മളെ സമീപിക്കുന്നവരിൽ നിന്നായാലും ചിലപ്പോൾ നിരാശജനകമായ വാക്കുകൾ, പ്രതീക്ഷിക്കാത്ത വാക്കുകളൊക്കെ, ഇവനും ദൈവത്തിൽ നിന്ന് രക്ഷ ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് അങ്ങനെ ഉള്ള ശബ്ദങ്ങളും ദാവീദ് കേൾക്കുന്നുണ്ട്. ആ പതിനാറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ദാവീദ് പറയുന്നൊരു മറുപടി ദൈവത്തോട്, നീയോ യഹോവേ, എനിക്ക് ചുറ്റും പരിചയും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു. എന്റെ ചുറ്റുപാടുകൾ വിധി എഴുതുന്ന പോലെയല്ല, എന്റെ ചാർച്ചക്കാർ വിധി എഴുതുന്ന പോലെയല്ല, എന്റെ സമൂഹം ഇവന് രക്ഷയില്ല എന്ന് പറയുന്ന പോലെയല്ല, എനിക്കും യഹോവയ്ക്കും തമ്മിലൊരു ബന്ധമുണ്ട്. അവൻ എന്റെ പരിച, അവൻ എന്റെ മഹത്വം, അവൻ നിശ്ചയമായും എന്റെ തല ഉയർത്തും. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിച്ചാട്ടെ. സാഹചര്യം നമ്മൾ സാധ്യതകളെ കുറിച്ച് പാടി. സാധ്യതകൾ അസ്തമിക്കുമ്പോൾ, സാഹചര്യം വിരോധമാകുമ്പോൾ, എല്ലാം തകരുമെന്നും ദൈവത്തിൽ നിന്ന് രക്ഷയില്ലെന്നും സമൂഹം പറയുമ്പോൾ, ഇന്ന് രാത്രി ദാവീദിനെ പോലെ ചേർന്ന് പറയാൻ പറ്റുമോ? അവൻ എന്റെ മഹത്വം, അവൻ എന്റെ തല ഉയർത്തുന്നവൻ. ഓ ഒന്നുമില്ലായ്മയിൽ നിന്ന് തല ഉയർത്തിയ ദൈവത്തെ ദാവീദിന് അറിയാം. അവൻ വരാതെ ഞാൻ പന്തിക്കിരിക്കയില്ലെന്ന് അഭിഷക്തനായ പ്രവാചകന്റെ നാവിൽ നിന്ന് ശബ്ദം പുറപ്പെടുവിപ്പിച്ച ഒരു ദൈവം ദാവീദിന് വേണ്ടി ജീവിക്കുന്നുണ്ട്. എത്ര മക്കളെ നീ നിരത്തി നിർത്തിയാലും കാട്ടിലായിരിക്കുന്നവൻ വരാതെ ഞാൻ ഭക്ഷണം കഴിക്കയില്ലെന്ന്. ഹല്ലേലൂയ. പട്ടണത്തിന്റെ ശക്തനായ പ്രവാചകനെ കൊണ്ട് ദാവീദിന്റെ പേര് പറയിപ്പിച്ച ഹല്ലേലൂയ തല ഉയർത്തുന്ന ഒരു ദൈവം നമുക്ക് ജീവിക്കുന്നുണ്ട്. പ്രൈസ്. എത്ര പേർ അത് വിശ്വസിക്കുന്നുണ്ട്? അതുകൊണ്ട് സാഹചര്യങ്ങൾ നോക്കരുത്, ചുറ്റുപാടുകളുടെ വിധിയെഴുത്തുകൾ നോക്കരുത്. നീയും ദൈവവും തമ്മിലൊരു ബന്ധമുണ്ടെങ്കിൽ, ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ, നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു സാന്നിധ്യമുണ്ട്. ഓ സദ്ഭരാരക അടക പ്രവർത്തന പ്രവർത്തന ധര ധര ധവാര അടക ധരത. ഇന്ന് രാത്രിയിൽ അത് സംഭവിക്കട്ടെ. ചില ജീവിതങ്ങൾക്ക് വേണ്ടി നിന്റെ തല താഴ്ത്തി കാണുവാൻ ശത്രു ആഗ്രഹിക്കുന്നു. നീ കുനിഞ്ഞിരിക്കാൻ, കുനിഞ്ഞിരിക്കാൻ, നിരാശപ്പെടുവാൻ ദുഷ്ടൻ ആഗ്രഹിക്കുമ്പോൾ നിന്റെ തല ഉയർത്തുന്ന ഒരു ദൈവം. Praise God. ഭൗതികമായ വിഷയത്തിൽ നിന്റെ തല ഉയർത്തുന്ന ദൈവം.
ആത്മിക അഭിഷേകത്തിൽ നിന്റെ തല ഉയർത്തുന്ന ദൈവം, പട്ടണത്തിൽ നിന്റെ തല ഉയർത്തുന്ന ദൈവം. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അപ്പൊ ഇവനിൽ രക്ഷയില്ല എന്ന് പറയുന്നവരുണ്ട്. ദാവീദ് ഈ ഭാഗം രചിച്ച് പാട്ട് പാടി ഇങ്ങനെ പോകുമ്പോൾ, ഹല്ലേലൂയ, അവൻ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ശിമയി അവനെ കാണുന്നുണ്ട്. ആ ഭാഗം നമുക്ക് വായിക്കാം. രണ്ട് ശമൂവേലിന്റെ പതിനാറാം അധ്യായത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ, പിന്നെ ദാവീദ് അബീശയോടും തന്റെ സകല ഭൃത്യന്മാരോടും പറഞ്ഞത്, കണ്ടോ, ഞാൻ ആദ്യം പറഞ്ഞ ഭാഗം, എന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെട്ട മകൻ എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നുവെങ്കിൽ ഈ ബെന്യാമിൻ ചെയ്യുന്നത് ആശ്ചര്യമോ? അവനെ വിടുവിൻ, അവൻ ശപിക്കട്ടെ, യഹോവ അവനോട് കൽപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ശ്രദ്ധിക്കുക, ശിമയി ദാവീദിനെ കാണുമ്പോൾ അവനെ നീച, നീ പോ, കൊലപാതക, നീ പോ എന്ന് പറഞ്ഞ് കല്ലുകൾ വാരിയെറിഞ്ഞ് ദാവീദിനെയും അവന്റെ കൂട്ടത്തെയും ശപിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ഉടനെ ദാവീദിന്റെ ഹല്ലേലൂയ കൂടെയുള്ളവർ പറഞ്ഞു, ആ യജമാനനെ കൽപ്പിക്കുക, ഹല്ലേലൂയ, നീ രാജസ്ഥാനത്ത് നിന്ന് മകന് വേണ്ടി ഹല്ലേലൂയ ഭയപ്പെട്ടു പോയവനാ, പക്ഷെ ഈ വ്യക്തി ശപിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ ഹല്ലേലൂയ നിനക്കെങ്ങനെ കഴിയും? നിന്റെ തലയങ്ങ് വെട്ടിക്കളയാമെന്ന് പറഞ്ഞു. Praise the Lord. ഇവന്റെ തല ഞങ്ങൾ വെട്ടിക്കളയട്ടെ എന്ന് പറഞ്ഞപ്പോൾ ദാവീദ് പറഞ്ഞ ഭാഗമാണ്, ഇല്ല, ഒരിക്കലും ചെയ്യരുത്. എന്ത് ചെയ്യണം? ഹല്ലേലൂയ, എന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെട്ട മകൻ എനിക്ക് പ്രാണഹാനി വരുത്തും നോക്കുന്നെങ്കിൽ ഈ ബെന്യാമിൻ ചെയ്യുന്നതിൽ എനിക്ക് ആശ്ചര്യമില്ല. അടുത്ത പദമാണ് ശ്രദ്ധിക്കേണ്ടത്, യഹോവ എന്റെ സങ്കടം നോക്കി ഇന്നത്തെ എൻ അവന്റെ ശാപത്തിന് പകരം എനിക്ക് അനുഗ്രഹം നൽകും. യഹോവ എന്റെ സങ്കടം നോക്കി. Praise the Lord. ദാവീദിന്റെ വിശ്വാസം കണ്ടോ? ഇപ്പോഴത്തെ എന്റെ സാഹചര്യം മോശമാ, എന്നെ ശപിക്കുവാൻ ദൈവം പറഞ്ഞിട്ടായിരിക്കാം ദൈവം എന്നെ ആക്കിയിരിക്കുന്നത്. പക്ഷെ എന്നും ഞാൻ ഈ ശാപത്തിൽ തുടരത്തില്ല, എന്നും ഈ ഓട്ടത്തിനകത്ത് ഞാൻ പെട്ടുപോകത്തില്ല, എന്നും നിരാശനായി ഞാൻ പിന്മാറുകയില്ല. ഒരു നാളുണ്ട്, യഹോവ എന്റെ സങ്കടത്തെ മനസ്സിലാക്കുന്ന ഒരു നാളുണ്ട്. അന്ന് അവന്റെ ശാപത്തെ ദൈവം എനിക്ക് അനുഗ്രഹമാക്കി മാറ്റും. എത്ര പേർ ദൈവത്തെ സ്തുതിക്കും? ഹല്ലേലൂയ. നമ്മുടെ സങ്കടങ്ങളെ അറിയുന്ന ഒരു ദൈവം, നമ്മുടെ ഹൃദയത്തിന്റെ വേദനയൊന്നും അറിയുന്ന ദൈവം. ചുറ്റുപാടുകൾ നിന്റെ ഹൃദയത്തിന്റെ വേദന അറിയത്തില്ല. ഭർത്താവിന്റെ വേദന ഭാര്യയ്ക്ക് അറിയത്തില്ലായിരിക്കും, ഭാര്യയുടെ വേദന ഭർത്താവിന് അറിയത്തില്ലായിരിക്കും, മക്കൾക്കറിയത്തില്ലായിരിക്കും, സഭയ്ക്കറിയത്തില്ലായിരിക്കും. നമ്മുടെ ഹൃദയത്തിന്റെ സങ്കടം നോക്കി നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. എത്ര പേർ രാത്രി വിശ്വസിക്കാൻ തയ്യാറാകും? കരമടിച്ച ദൂതൻ ഏറ്റെടുക്കട്ടെ. ശപിക്കുന്നവർ ശപിക്കട്ടെ, ശിമയിമാർ എഴുന്നേൽക്കട്ടെ. എന്നാൽ എന്റെ ദൈവം എന്റെ സങ്കടത്തെ അറിയുന്നു. എന്റെ സങ്കടത്തെ നോക്കി എന്നെ അടുത്ത നാളുകളിൽ അനുഗ്രഹിക്കുന്ന ദൈവം. ഓ, ജോലിയിൽ ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ടോ സഹോദര? ഹല്ലേലൂയ. പ്രൈസ്. ഉന്നതന്മാരിൽ നിന്ന്, ന്യായാധിപന്മാരിൽ നിന്ന്, അധികാരികളിൽ നിന്ന് ജോലിയിൽ ഒരു പ്രശ്നം അനുഭവിക്കുന്നുണ്ടോ? നിന്റെ പാട്ട് കേൾക്കുവാൻ, നിന്റെ ശബ്ദത്തെ റിസീവ് ചെയ്യുവാൻ, നീ പറയുന്നത് മനസ്സിലാക്കുവാൻ തയ്യാറാകാതെ നീതി വിരുദ്ധമായ ചില കാര്യങ്ങൾ നിന്റെ ജോലി മേഖലകളിൽ ഉണ്ടോ? നിന്റെ സങ്കടം അറിയുന്നൊരു ദൈവം. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നിന്റെ സങ്കടം അറിയുന്നൊരു ദൈവം, നിനക്ക് മറുപടി തരുന്ന, നിന്നെ അനുഗ്രഹിക്കുന്ന. ഓ സഭാ സഖലബല ഉടജലഗല ഡലഗലബല യഥുരാരക ഉടക്ഷലാദലപ്രഭലഗലക. ഇന്ന് രാത്രി സാഹചര്യങ്ങളെ തിരിച്ചുവിടുന്ന ഒരു ദൈവം. ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തിന്റെ വചനം പറയുന്നു. ഹല്ലേലൂയ. യഹോവയുടെ കരം, ഹല്ലേലൂയ, യഹോവയുടെ കരം വീര്യം പ്രവർത്തിക്കുന്നു. ശകടകടകട പ്രവര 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 ധനവ പ്രവര ധനവ അടകമരക ധനക ധനാന. യഹോവയുടെ കൈ വീര്യം പ്രവർത്തിക്കുന്ന കയ്യാ. രാജാക്കന്മാരുടെ ഹൃദയം അവന്റെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നു. അവൻ അതിനെ ഇഷ്ടമുള്ളിടത്തേക്ക് തിരിക്കുന്നു. Praise the Lord. നമ്മുടെ നിരാശയെ, നമ്മുടെ സങ്കടത്തെ മനസ്സിലാക്കി ചില കാര്യങ്ങളെ യൂട്ടേൺ ചെയ്യുവാൻ എന്റെ ദൈവത്തിന് കഴിയുന്ന എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അത് ഒന്നുമില്ലാത്തവനായി, ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ രാത്രി കൊണ്ട് പകലെഴുന്നേറ്റ് ജോലിക്ക് പോകാൻ തീരുമാനിച്ച തേയിലത്തോട്ടത്തിലെ ഹല്ലേലൂയ മനുഷ്യർ, കിടന്നുറങ്ങിയ മനുഷ്യർ ഒറ്റ രാത്രി കൊണ്ട് സകലവും നഷ്ടമായി. ഹല്ലേലൂയ. എത്രയോ കിലോമീറ്റർ ചതുരശ്ര അടി ഉയരത്തിൽ ഹല്ലേലൂയ വെള്ളവും പാറക്കഷണങ്ങളും ഒലിച്ചു വന്ന് ആയിരത്തി അഞ്ഞൂറ് കെട്ടിടങ്ങൾ നഷ്ടപ്പെട്ടു. നാനൂറിലധികം പേർ മരണപ്പെട്ടു. മുന്നൂറ്റി മുപ്പത്തി ആറിലധികം പേർ പരിക്ക് പറ്റി. എഴുപത്തിയെട്ട് പേരെ ഇന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഹല്ലേലൂയ. ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചു, ഇല്ലാതായി പോയി. അതുപോലെ ദാവീദും തന്റെ സിംഹാസനത്തിൽ നിന്നിറങ്ങി ഒന്നുമില്ലാത്തവനെ പോലെ ഒറ്റ പകൽ കൊണ്ടായി. എന്നാൽ ഹല്ലേലൂയ ദൈവം അവനെ കൈവിട്ടില്ല. പതിനേഴാമത്തെ അധ്യായത്തിലേക്ക് വന്നേ. ഹല്ലേലൂയ. ശമൂവേലിന്റെ പുസ്തകം പതിനേഴ്, രണ്ട് ശമൂവേൽ പതിനേഴാം അധ്യായത്തിന്റെ ആ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വാക്യങ്ങളെ വായിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദാവീദ് മഹനയീമിലെത്തിയപ്പോൾ അമ്മോന്യരുടെ രബയിൽ നിന്നും നാഹാശിന്റെ മകൻ ശോബി, ലോദേബിൽ നിന്നും അമ്മിയാലിന്റെ മകൻ മാഖീർ, രോഗേലിമിൽ നിന്നും ഗിലെയാദ്യൻ ബർസില്ലാ എന്നിവർ കിടക്കകളും കിണ്ണങ്ങളും മൺപാത്രങ്ങളും മൺചട്ടി വരെയുള്ള സാധനങ്ങൾ, കിടക്കകൾ, കിണ്ണങ്ങൾ, മൺപാത്രങ്ങൾ.
ലോദിയോ മാ രോഗി മൺ
ദാവീദിനോട് കൂടെയുള്ളവർക്ക് ജനത്തിന് ഭക്ഷിപ്പാൻ ഗോതമ്പ്, യവം, മാവ്, മലര്, അമരക്ക, പയറ്, പരിപ്പ്, തേന്, വെണ്ണ, ആട്, പശുവിൻ പാൽക്കട്ട. നോക്ക്, എന്തിനു വേണ്ടി കൊണ്ടുവന്നു? ഹല്ലേലൂയ. ഒന്നുമില്ലാത്തവനായി ഇറങ്ങിയിടത്ത് നിന്ന് ചിലരെ ദൈവം എഴുന്നേൽപ്പിച്ച് അവനു വേണ്ടി കരുതി. Praise God. Hallelujah. നാം ദൃഷ്ടി വെക്കുന്നവർ, ഒരു ദൂത് പരിശുദ്ധാത്മാവ് ഈ രാത്രി സംസാരിക്കുന്നു. നാം ചിന്തിക്കുന്നവരും നാം ദൃഷ്ടി വെക്കുന്നവരും നമ്മെ സഹായിക്കണമെന്നില്ല, നമ്മെ സംരക്ഷിക്കണമെന്നില്ല. നാം അറിയാത്ത ചില വ്യക്തികളെ, നാം ചിന്തിക്കാത്ത ചില സാഹചര്യങ്ങളെ, ചിന്തിക്കാത്ത ചില അനുഭവങ്ങളെ കൊണ്ടുവന്ന് നമ്മെ മാനിക്കുന്ന ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഹല്ലേലൂയ. സമയം പോകുന്നല്ലോ. ഹല്ലേലൂയ. ഞാൻ വേഗത്തിൽ അഞ്ച്, ആറ്, ഏഴ് വാക്യങ്ങൾ വായിച്ച് നാം ഒരുമിച്ച് എഴുന്നേറ്റ് കർത്താവിനെ ആരാധിക്കാൻ പോകുന്നതിന് ശേഷം സ്വതന്ത്രാഴ്ച എടുക്കും. അതോടൊപ്പം അതിനുശേഷം സി എം മീറ്റിംഗ് നടക്കുന്നതായിരിക്കും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആ ആറാമത്തെ വാക്യം, എനിക്ക് വിരോധമായി ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്ന ആയിരം ആയിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല.
ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്ന ആയിരം ആയിരം ജനത്തെ ഭയപ്പെടുകയില്ല, ഞാൻ ഭയപ്പെടുകയില്ല.
എന്റെ മകൻ അബ്ശലോമായാലും, ഹല്ലേലൂയ, ഏലാ താഴ്വരയിൽ എന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന, മുമ്പിൽ ഹല്ലേലൂയ പടച്ചട്ട അണിഞ്ഞ ഹല്ലേലൂയ പരിചാരകനെ നിർത്തിയിട്ട് പുന്നി- പിൻപിൽ ആജാനബാഹുവായിരുന്ന ഹല്ലേലൂയ ഗോലിയാത്തായാലും, ഹല്ലേലൂയ, എന്റെ മകനായ എന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെട്ട അബ്ശലോമായാലും, ആയിരം പേരായാലും, ആയിരം പേർ എനിക്ക് വേണ്ടി ചുറ്റും പാളയം ഇറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഒരുവൻ എന്നോടുകൂടെ എഴുന്നേൽക്കുന്നു. താഴെ അത് എഴുതിയിരിക്കുന്നു, യഹോവേ എഴുന്നേൽക്കണമേ. ഓ റബബ വത്തല പ്രവത്തല അടവരകരകരധാര അടകരകര. ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രുക്കൾ ചിതറുന്നു. അടക രകപ്രഭ ധരാളക അടകരകരകര ധരാള അടകരക. നിനക്ക് വേണ്ടി സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഒരു ദൈവം. സ്തെഫാനോസേ, സ്തെഫാനോസേ, ഹല്ലേലൂയ, കരിങ്കല്ലുകൾ നിന്റെ ദേഹത്ത് വീണ് മുറിഞ്ഞ് ഹല്ലേലൂയ, നീ അസ്വസ്ഥനാകുമ്പോഴും ഒരുവൻ നിന്നെ സ്വീകരിപ്പാൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു കാഴ്ച ദൈവം നിന്നെ കാണിക്കും. ദൈവത്തിന്റെ പുത്രൻ ഓ റബ്ബ, പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നവൻ. Hallelujah, hallelujah. ഞാൻ ലാസ്റ്റ് വാക്യം കൂടെ വായിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നീ എന്റെ ശത്രുക്കളെയൊക്കെയും ചെകിട്ടത്തടിച്ച് നീ ദുഷ്ടന്മാരുടെ പല്ല് തകർത്ത് കളയും. പഴയ നിയമത്തിൽ ശത്രുക്കൾ ഒരുപാടുണ്ട്, പുതിയ നിയമത്തിൽ നമുക്ക് ശത്രുക്കളില്ല. അപ്പൊ ഒറ്റ ശത്രുവേ ഉള്ളൂ, പിശാചിന്റെ ചെകിട്ടത്തടിച്ച് ഹല്ലേലൂയ നിനക്കെതിരെ മുറുമുറുക്കുന്ന പരിഹാസ ശബ്ദങ്ങളെ നിനക്കെതിരെ മുറുമുറുക്കുന്ന പൈശാചിക പല്ലുകളെ തകർത്ത് കളയുന്ന ഒരു ദൈവം പുതിയ നിയമത്തിൽ ജീവിക്കുന്നുണ്ട്. മരണാധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവളെ വിടുവിപ്പാൻ ഹല്ലേലൂയ ഇറങ്ങി വന്നൊരു പരിശുദ്ധനുണ്ട്. ചെകിട്ടത്തടിക്കുന്ന ഒരു ദൈവം. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ. നിനക്ക് വിരോധമായി നിൽക്കുന്ന പ്രതിസന്ധികളുടെ ചെകിട്ടത്തടിച്ച് ഹല്ലേലൂയ നിന്റെ പല്ലിനെ കൊഴിച്ചു കളയുന്ന ഒരു ദൈവം ജീവിക്കുന്നുണ്ടെന്ന് ഇന്ന് രാത്രി വിശ്വസിക്കാൻ കഴിയുമോ? ഹല്ലേലൂയ. ഞാനിവിടെ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു, സമയം പോയല്ലോ. ഹല്ലേലൂയ. ഇന്ന് രാത്രി നമുക്ക് വിശ്വസിക്കാം. ഹല്ലേലൂയ. പ്രതിസന്ധികൾ നമുക്കെതിരായി തീർന്നാലും ഭാരങ്ങൾ എതിരായി തീർന്നാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, യഹോവ നമ്മുടെ പരിചയാണ്, അവൻ നമ്മുടെ മഹത്വമാണ്, അവൻ നമ്മുടെ തല ഉയർത്തുന്നവനാണ്. ഈ ലോകം നിനക്കെതിരെ വന്നാലും നീ കർത്താവിനോട് കൂടെ ഉണ്ടെങ്കിൽ യഹോവ നമുക്ക്.